ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയയിലുള്ള കോമൺ ബാത്റൂമിനെ Attached ബാത്റൂമാക്കി മാറ്റുന്ന വീഡിയോയാണ് ഇതിലൂടെ ഇന്ന് നാം കാണിക്കാൻ പോകുന്നത്. ഈ കാണുന്ന ബാത്റൂം സ്ഥിതി ചെയ്യുന്നത് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയയിലുള്ള സ്റ്റെയർ കേസിൻ്റെ അടിയിലായിട്ടാണ് ഈ ബാത്റൂം നിലകൊള്ളുന്നത്. ബാത്റൂമിലേക്കുള്ള എൻട്രി ഡൈനിങ് ഏരിയയിലൂടെയായിരുന്നു. ഇനി ഈ കാണുന്ന ഫാബ്രിക്കേഷൻ്റെ ഡോർ എടുത്തു മാറ്റി ഗ്യാപ്പ് വരുന്ന ഭാഗം ഹോളോ ബ്രിക്സ് ഉപയോഗിച്ചുകൊണ്ട് കെട്ടിപ്പടുത്തുയർത്തുക. ഡോറിൻ്റെ സൈഡ് ഭാഗം 4 ഇഞ്ചിൻ്റെ ഹോളോ ബ്രിക്സ് ഉപയോഗിച്ചുകൊണ്ടാണ് ഡോറിൻ്റെ ഉൾഭാഗം ഫില്ല് ചെയ്തത്. ഡോറിൻ്റെ ഉൾഭാഗം മുട്ടിക്കാൻ 10 വരി ഹൈറ്റ് വരുന്നുണ്ട്. ഒരു വരിക്ക് 1.5 കല്ല് എന്ന രൂപത്തിൽ 15 കല്ലോളമായി ഈ ഒരു ഗ്യാപ്പ് മുട്ടിക്കാൻ. ഓരോ വരി പടവ് കഴിഞ്ഞാൽ ഉടൻ തന്നെ കരിങ്കല്ലിൻ്റെ പീസ് ഉപയോഗിച്ചുകൊണ്ട് കല്ലുകൾ തമ്മിൽ ലോഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്താലുള്ള ഗുണം ഹോളോ ബ്രിക്സുകൾ തമ്മിൽ നല്ല കൂട്ടിപ്പിടുത്തമുണ്ടാകും. പടുത്ത ഉടൻ തന്നെ തേക്കാനുള്ളതുകൊണ്ട് കുമ്മായം അടിക്കുന്ന സമയം കല്ലുകൾ ഇളകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചീളടിച്ചു കൊടുക്കുന്നത്. ഡോറിൻ്റെ ഉൾഭാഗം മുഴുവനും ഹോളോ ബ്രിക്സ് ഉപയോഗിച്ചുകൊണ്ട് പടുത്തുയർത്തി കഴിഞ്ഞു. ഇനി ഈ ഡോറിൻ്റെ ഏരിയ ക്ലോസ് ചെയ്തതുകൊണ്ട് ബെഡ്റൂമിൽ നിന്നും ബാത്റൂമിൻ്റെ ഭാഗത്തുള്ള ഭിത്തി 80 സെൻറ്റിമീറ്റർ വീതിയിൽ ഡോറിന് വേണ്ടി കട്ട് ചെയ്തു. ബെഡ്റൂമിൽ നിന്നും ബാത്റൂമിൻ്റെ ഡോറിന് വേണ്ടി ഭിത്തി കട്ട് ചെയ്തപ്പോൾ ഈ റൂമിൽ ഉണ്ടായിരുന്ന റേക്ക് കൂട്ടത്തിൽ മുഴുവനും കട്ട് ചെയ്ത് ഒഴിവാക്കി. ഭിത്തി കട്ട് ചെയ്ത് ഒഴിവാക്കുന്ന സമയം ആ ഭിത്തിയിൽ ഷോക്കേസ് ഉണ്ടായിരുന്നു. ആ ഷോക്കേസ് കട്ട് ചെയ്തിട്ടാണ് അവിടെ ഡോർ ഉണ്ടാക്കിയത്. നിലവിലിപ്പോൾ 80 സെൻറ്റിമീറ്റർ വീതിയിൽ ഡോറിന് വേണ്ടി വിട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി ഡോറിൻ്റെ ഉൾവശത്തുള്ള തേപ്പ്, ടൈല് എന്നിവയെല്ലാം കഴിയുമ്പോൾ ഏകദേശം 75 സെൻറ്റിമീറ്ററായി ഡോറിൻ്റെ ഉൾവശം കിട്ടും. ഡോറിൻ്റെ ഈ സൈഡിൽ വാതിൽക്കട്ടിൽ വെക്കേണ്ട ആവശ്യകത വരുന്നില്ല. കാരണം ഫിനിഷിംഗ് വർക്ക് കഴിഞ്ഞതിന് ശേഷം ഫാബ്രിക്കേഷൻ്റെ ഡോർ തന്നെയാണ് ഇവിടെ വെക്കാനുള്ളത്. അതുകൊണ്ട് വാതിൽക്കട്ടിൽ വെക്കേണ്ട ആവശ്യകത വരുന്നില്ല. ഇനി ബാത്റൂമിൻ്റെ ഉൾവശം തേച്ച് കൊടുക്കാൻ മാത്രമുള്ളൂ. അതിനു മുമ്പായിട്ട് റൂമിലെ വർക്കുകൾ കുറച്ച് തീർത്തു കൊടുക്കാനുണ്ട്. വിശാലപൂർണ്ണമായിട്ടുള്ളൊരു ബെഡ്റൂമാണിത്. 3.5 മീറ്റർ വീതിയും 4 മീറ്റർ നീളത്തിലുമുണ്ട് ഈ ബെഡ്റൂം. ഇനി ഈ റൂമിൽ കുറച്ചും കൂടി വർക്ക് ബാക്കിയുണ്ട്. ഈ റൂമിലുണ്ടായിരുന്ന റാക്ക് മുറിച്ച് കളഞ്ഞപ്പോൾ ബാക്കിയുള്ള പൊന്തി നിൽക്കുന്നതുമായിട്ടുള്ള എല്ലാ കോൺക്രീറ്റും പൊട്ടിച്ചു കൊടുത്തു. ആ കാണുന്ന സൈഡ് ഭാഗം മുഴുവനും തേച്ച് ഫിനിഷ് ചെയ്തു കൊടുത്തു. റൂമിൻ്റെ ഡോറ് ഭാഗത്തുള്ള ബീം കട്ട് ചെയ്ത് ഒഴിവാക്കിയപ്പോൾ ഡോറിൻ്റെ മുകൾ ഭാഗത്തുള്ള കരവ് ഭാഗം കൂടുതൽ പൊട്ടിപ്പൊളിഞ്ഞു പോയി. കരവ് ഭാഗം തേക്കുന്ന സമയം കുമ്മായം നല്ല കനമുള്ളത് കൊണ്ട് തേപ്പ് പിടിച്ചു നിൽക്കുന്നില്ല. ഇങ്ങനെയുള്ള സാഹചര്യം വന്നപ്പോൾ 4 ഇഞ്ചിൻ്റെ പട്ടിക മുറിച്ചെടുത്ത് ബീമിൻ്റെ അടിഭാഗം ലോഡ് ചെയ്ത് കൊടുക്കുകയും എന്നിട്ട് കട്ടി ഗ്രൗട്ട് തേച്ച് കൊടുക്കുകയും സ്ട്രോങ് കുമ്മായം അടിച്ച് പിടിപ്പിക്കുകയും ചെയ്തു. കുമ്മായം ഉണങ്ങിയതിന് ശേഷം ബീമിൻ്റെ അടിയിൽ വെച്ചിട്ടുള്ള പട്ടിക എടുത്തു കളയുകയും അതിനുശേഷം ബാക്കിയുള്ള വർക്കുകൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഇനി വരുന്ന വർക്ക് എന്നത് റൂമിലുള്ള ഷോക്കേസ് മുറിച്ചിട്ടാണ് ബാത്റൂമിനുള്ള ഡോറിൻ്റെ സ്പേസ് കണ്ടെത്തിയത്. ഇനി ഷോക്കേസിൻ്റെ മുറിച്ച് കളഞ്ഞ സൈഡ് ഭാഗം ഹോളോ ബ്രിക്സ് ഉപയോഗിച്ചുകൊണ്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. സൈഡ് ഭാഗം പടുക്കാൻ വേണ്ടി 3 ഇഞ്ചിൻ്റെ ഹോളോ ബ്രിക്സാണ് ഉപയോഗിച്ചത്. വീട്ടുകാർക്ക് ഷോക്കേസിൻ്റെ ആവശ്യകത ഉള്ളത് കൊണ്ടാണ് ഷോക്കേസ് അതുപോലെ നിലനിർത്തി കൊടുത്തത്. അല്ലെങ്കിൽ കല്ലുപയോഗിച്ചുകൊണ്ട് ഷോക്കേസിൻ്റെ ഉൾഭാഗം ഫില്ല് ചെയ്ത് കൊടുക്കുമായിരുന്നു. റൂമിൻ്റെ അടിഭാഗം മാർബിളാണ് വിരിച്ചത്. മാർബിളിന് സ്ക്രാച്ച് വരാതിരിക്കാൻ വേണ്ടി ടാർപ്പായ മുഴുവനും താഴെ വിരിച്ചു കൊടുത്തു. എന്നിട്ടാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഷോക്കേസിൻ്റെ ഇട മുട്ടിക്കുമ്പോൾ ഓരോ തട്ടും പല രൂപത്തിലുള്ള അളവിലാണ് കാണുന്നത്. ഷോക്കേസിൻ്റെ സൈഡ് ഭാഗം പടുക്കാൻ വേണ്ടി 3 ഇഞ്ചിൻ്റെ ബ്ലോക്ക് തന്നെ പറയാൻ കാരണം ഓൾറെഡി ഷോക്കേസിന് വിശാലത കുറവാണ്. ഇപ്പോൾ ഇനി 4 ഇഞ്ചിൻ്റെയോ 5 ഇഞ്ചിൻ്റെയോ ബ്ലോക്ക് വെക്കുകയാണെങ്കിൽ ഷോക്കേസിൻ്റെ വീതി ഇനിയും കുറഞ്ഞു വരും. അതുകൊണ്ടാണ് 3 ഇഞ്ചിൻ്റെ ബ്ലോക്ക് പ്രത്യേകം പറഞ്ഞു വരുത്തിയത്. ഓരോ ഇടം മുട്ടിക്കുമ്പോഴും ഷോക്കേസിൻ്റെ തട്ടുമായി കരിങ്കല്ലിൻ്റെ ചീൾ ഉപയോഗിച്ചുകൊണ്ട് ഹോളോ ബ്രിക്സിനെ ഉറപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ ബ്രിക്സിനും കല്ലടിച്ച് കൊടുത്താൽ തേക്കുന്ന സമയം ബ്ലോക്കിന് ഇളക്കമില്ലാത്ത രീതിയിൽ വേഗത്തിൽ ഫിനിഷ് ചെയ്ത് കൊടുക്കാം. ഇനി ബാത്റൂമിൻ്റെ ഉള്ളിലുള്ള ടൈൽസ് 1 മീറ്റർ ഉയരത്തിൽ കട്ട് ചെയ്യുകയും കട്ട് ചെയ്തതിൻ്റെ അടിഭാഗത്തുള്ള ടൈലെല്ലാം അടർത്തിയെടുക്കുകയും ചെയ്തു. കൂട്ടത്തിൽ ബാത്റൂമിൻ്റെ ഫ്ലോറിലുള്ള ടൈലും എടുത്തുമാറ്റി. ഇങ്ങനെ ടൈൽ എടുത്തു മാറ്റാനുള്ളതിൻ്റെ പ്രധാന കാരണം നിലവിലുള്ള പ്ലംബിങ്ങിൻ്റെ സിസ്റ്റം ചേഞ്ച് വരുത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ചു കൊണ്ടിരുന്നത് സാധാരണ ക്ലോസറ്റായിരുന്നു. ഇനി അത് യൂറോപ്യൻ ക്ലോസറ്റായി മാറ്റുകയും ചുമരിൽ കൊടുത്ത പൈപ്പ്, ഷവർ എന്നിവയ്ക്കെല്ലാം മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ടൈല് കട്ട് ചെയ്ത് കൊടുത്തത്. ഇനി കട്ട് ചെയ്ത ടൈൽസിൻ്റെ അടിഭാഗം മുഴുവനും തേക്കുകയും അതുപോലെ തന്നെ ഡോറിൻ്റെ ഇട ഹോളോ ബ്രിക്സ് കൊണ്ട് ഫില്ല് ചെയ്ത് കൊടുത്തതിൻ്റെ പുറം ഭാഗവും ഷോക്കേസും തേച്ച് ഫിനിഷ് ചെയ്ത് കൊടുത്തു. ഇനി ഇവിടെ ടൈലിൻ്റെ വർക്ക് മാത്രമാണ് ബാക്കിയുള്ളത്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. ഈ വർക്കിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുകയും ചെയ്യുക.